ഹലോ നമസ്കാരമുണ്ട്. നമ്മുടെ ഡേ ആൻഡ് ഡെയിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ ചെമ്മീൻ വെച്ചിട്ടേ നല്ലൊരു റോസ്റ്റാണ്. അപ്പോൾ ചെമ്മീൻ നമുക്ക് എന്താ വെച്ചാൽ അതിൽ കുറച്ച് മുളകും ആയിട്ടൊരു സ്പൈസി റോസ്റ്റ്. ഓക്കെ, ചെമ്മീൻ സ്പൈസി റോസ്റ്റ്. നമ്മളെന്താ വെച്ചാൽ അതിൽ കൂടുതൽ ചുമന്ന മുളകും അയച്ച് പിന്നെ ചുമന്ന മുളക് പൊടിയില്ലേ അതും അതിൻ്റെ ഫ്ലേക്സും പിന്നെ ചില്ലി പേസ്റ്റ് അതെല്ലാം ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം.
1 കിലോ ചെമ്മീൻ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചുമന്ന മുളക് ക്രഷ് ചെയ്ത്, മുളക് പേസ്റ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ഓണിയൻ, കുറച്ച് പച്ചമുളക്, സോയാ സോസ്. നമുക്ക് ഇത്രയാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, നമ്മുടെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാത്രത്തേക്ക് നമ്മൾ കഴുകി വെച്ച ചെമ്മീനില്ലേ, അത് നമ്മളെല്ലാം ഇതിലിട്ടിട്ട് നമ്മളെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ പറഞ്ഞില്ലേ, പൊടികളെല്ലാം ആ എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം വെക്കണം. അറ്റ്ലീസ്റ്റ് ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ വെക്കണം. അപ്പം നമ്മളതിട്ടു. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുളക് പൊടി നമ്മളിടുക. മുളക് പൊടി, അത് കഴിഞ്ഞിട്ട് നമ്മളുടെ എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി. അപ്പോൾ മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് നമ്മൾ സ്പൈസി ഇതാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മുളക് പൊടി കുറച്ച് കൂടുതൽ ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമ്മൾ ഈ ക്രഷ് ചെയ്ത നമ്മുടെ ചുമന്ന മുളകില്ലേ, അത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ക്രഷ് ചെയ്ത മുളക് അത് നമ്മൾ കുറച്ചിട്ടു. അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ ഇതിൻ്റെ ചില്ലി പേസ്റ്റ് കിട്ടും നമ്മളപ്പോൾ ആ ചില്ലി പേസ്റ്റ് ഉണ്ട്, അതും നമ്മൾ കുറച്ചിട്ടു. ചില്ലി പേസ്റ്റ് ഇട്ടിട്ട് നമ്മൾ നല്ല അതും കൂടെ ഇട്ടിട്ട് നല്ല അങ്ങോട്ട് മിക്സ് ചെയ്യണം. അതാണ് മിക്സ് ചെയ്തിട്ട് അതിൽ വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പ് വേണം കേട്ടോ. ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ല അങ്ങനെ മിക്സ് ചെയ്തിട്ട് എല്ലായിടും ആവണ മാതിരി അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ സോയാ സോസ് ഒഴിക്കണം. സോയാ സോസും കുറച്ച് ഒഴിച്ചിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്യാൻ. കണ്ടോ, ഇങ്ങനെ അടിപൊളിയായിട്ട് അത് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും പിടിക്കണം. അത് മിക്സ് ചെയ്ത് കാണുമ്പോൾ തന്നെ നല്ലൊരു രസമാണ് കാണാൻ. കണ്ടോ, അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ചിലർ ഇങ്ങനെ തന്നെ കഴിക്കണവരുണ്ട്. പച്ച കഴിക്കുന്നവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനും ടേസ്റ്റാണ്. ഉപ്പും അതിലത്തെ എരിവുണ്ട്, ആ സോയ സോസും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല അടിപൊളിയാണ്. നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ടേ നമ്മൾ ഓൾമോസ്റ്റ് 5-ഓ 10 മിനിറ്റ് നേരം നമ്മളിന്നിങ്ങനെ മിക്സ് ചെയ്തിട്ടിങ്ങനെ അവിടെ വെക്കണം. നമ്മളെല്ലാം കൂടെ മിക്സ് എല്ലായിടവും അത് പിടിക്കണമല്ലോ. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ അങ്ങനെ വെക്കുക. ഓക്കെ, ഈ സമയം കൊണ്ട് നമുക്കെന്ത് ചെയ്യണം, നമ്മുടെ അടുത്ത് ഒരു സവാള എടുത്തിട്ടുണ്ടല്ലേ, ആ സവാള നമ്മൾ നല്ല കുനു കുനുന്നനെ അരിയണം കേട്ടോ. കാരണം പൊടി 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 പൊടിയായിട്ട് തന്നെ അരിയണം. കണ്ടോ, അങ്ങനെ ആദ്യം സ്ലൈസ് ചെയ്തിട്ട് നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം.
കണ്ടോ, ഇതേമാതിരി നമ്മൾ ചെറിയതായിട്ട് അരിയണം. കാരണം നമ്മളിത് വഴറ്റിനൊന്നുമില്ല, നമ്മളത് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണമെന്ന്. അപ്പോൾ നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞു. അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ച പച്ചമുളകില്ലേ, അതും നമ്മൾ പൊടി പൊടിയായിട്ട് നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളതും അരിഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, അത് ഇത് രണ്ടെണ്ണം നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താട്ടണം, അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ എണ്ണയ്ക്കൊന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ചൂടായി വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ആ വെളുത്തുള്ളി ഇഞ്ചിയും ക്രഷ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ, ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ ആ വെളുത്തുള്ളി ഇഞ്ചിയും ക്രഷ് ചെയ്തത് നമ്മൾ എണ്ണയിലേക്ക് ഇടണം. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് ഒന്നിങ്ങനെ നല്ല ഒന്ന് ഇതായിട്ട് വരണം, ഒന്ന് ബ്രൗണായിട്ട്, ബ്രൗണല്ല, നമ്മളൊന്ന് മിക്സായിട്ട് അതിൻ്റെ ആ പച്ച മണക്കൊന്ന് പോയിട്ട് ഇളക്കി, നല്ല ഇളക്കി ആ പച്ച മണക്കൊന്ന് പോയി ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് റെഡിയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിലേക്ക് നമ്മൾ കുറച്ച് കരിവേപ്പില ഇടണം. കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കുക. കണ്ടോ, ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ അറിയാലോ, വെളുത്തുള്ളി ഇഞ്ചിയും കരിവേപ്പിലയുടെയും കൂടി മണം ഒരു അടിപൊളി മണം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കരിവേപ്പിലയൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച ചെമ്മീനില്ലേ, അത് നമ്മൾ ഈ ഇതിലേക്ക് ഇടുക. ഉരുളിയിലേക്ക് ഇട്ട് നമ്മൾ നല്ല അങ്ങോട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, നമ്മൾ ഇട്ടതൊക്കെ ഇപ്പോൾ കണ്ടോ, ഇത് നല്ലൊരു ഭംഗിയില്ലേ കാണാൻ. നമ്മളിതൊക്കെ അതിലിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്യുക. കേട്ടോ, അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് എന്താ വേണ്ടത്, കുറച്ച് മുളക് പൊടി. നമ്മളൊരു കാശ്മീരി ചില്ലി കുറച്ചിട്ടുണ്ട്. ഓക്കെ, കാശ്മീരി ചില്ലി കുറച്ചിട്ടു. നമ്മൾക്ക് കുറച്ച് പെപ്പറും കൂടി ഇടാം. കറുത്ത കുരുമുളകില്ലേ, അതിൻ്റെ പൊടിയും കൂടി കുറച്ച് നമ്മളിട്ടു. നമ്മളെന്നിട്ട് നല്ല മിക്സ് ചെയ്യുക.
അപ്പം ഇനി നമ്മളിതിലേക്ക് സോയാ സോസ് കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിക്കണം. നമ്മൾ സോയാ സോസിലേക്ക് ഒഴിച്ച് നല്ല അതും കൂടി ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് നമ്മൾ ഓൾറെഡി അതിലിട്ടിട്ടുണ്ട്. നമുക്കത് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഉപ്പിടാം കേട്ടോ. ഇതിലേക്ക് നമ്മളെന്ത് കാട്ടണം, ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുക. അപ്പോൾ നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് ഇനി നമ്മളവിടെ ഇട്ട് വെച്ച ചെറിയതായിട്ട് അരിഞ്ഞു വെച്ച സവാള ഇല്ലേ, അത് നമ്മളിതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മളിത് വഴറ്റണമൊന്നുമില്ല കേട്ടോ, നമ്മളിങ്ങനെ പച്ചയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണുള്ളൂ. നമ്മൾ നല്ല പച്ചയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ പച്ചയ്ക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ ഇളക്കിയിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മളെന്ത് കാട്ടണം, ഒരു ചെറു തീയിൽ വെച്ചിട്ട് അടച്ചു വയ്ക്കുക. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആയിവാ ആയി, എന്ത് രസമാണ് കാണാൻ നോക്കി. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇതിനി ഒന്ന് നല്ല ഇളക്കി ഒന്നും കൂടി നമുക്ക് അടച്ചു വെച്ച് വേവിക്കേണ്ടി വരും. നമുക്ക് വെന്തുണ്ടോന്നൊക്കെ നോക്കാം ഈ സമയത്ത്. ഓക്കെ, കണ്ടോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ കേട്ടോ. നമ്മൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ നോക്കിയിട്ട് ഇടാം കേട്ടോ. കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് പുളി വേണമെന്നുള്ളവരൊക്കെ വേണമെങ്കിലേ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പും ഇതൊക്കെ നോക്കിയിട്ട്, ചിലർക്ക് പുളി കുറച്ച് വേണമെന്നുണ്ടാവും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വിനീഗർ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേണ്ടവർക്ക്, നമ്മൾക്ക് എന്തായാലും ഒഴിക്കണില്ല, വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ച് വിനീഗർ ഈ സമയത്ത് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ അത് വേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇപ്പോൾ കണ്ടോ, ഓൾമോസ്റ്റ് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടി നമുക്ക് അടച്ചു വയ്ക്കാം. കണ്ടോ, ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി.
ഇപ്പോൾ കണ്ടോ, നമ്മളുടെ ഇത് ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. നമ്മളിതിലേക്ക് കുറച്ച് നല്ല അടിപൊളി കരിവേപ്പിലയുണ്ട്. കരിവേപ്പിലയൊക്കെ ഇട്ടുക. കരിവേപ്പില ഇട്ടിട്ട് നമ്മളെന്താ നമ്മളവിടെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളകില്ലേ, ആ പച്ചമുളകും കൂടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ തന്നെ ശരിക്കും ഡെക്കറേറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇതേമാതിരി തന്നെ നമുക്ക് പ്ലേറ്റിലിട്ടിട്ട് ഈ കരിവേപ്പില ഇതും കൂടി മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കേട്ടോ.
അപ്പൊ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് കഴിച്ചു നോക്കാം. കണ്ടിട്ട് നല്ല സ്പൈസിയാണ് കണ്ടോ, ചുമന്നിരിക്കുന്നുണ്ട്. ഒന്ന് കഴിച്ചു നോക്കിയാലോ? നല്ല സ്പൈസിയാണ് കേട്ടോ. സൂപ്പർ, നല്ല സ്പൈസി അല്ലേ?
ഓ സൂപ്പറായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല എരിവുണ്ട്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പൊ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കി, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം. Thank you so much.